Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുജനങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ആദ്യത്തെ പ്രധാന
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സ്ത്രീധനം വാങ്ങുന്നവർക്ക് ഇനി സർക്കാർ ജോലിയില്ല. സർക്കാരിന് സംസ്ഥാന വനിതാ കമ്മീഷന്റെ ശുപാർശ. സ്ത്രീധന നിരോധന നിയമപ്രകാരം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് രേഖപ്പെടുത്തുവാൻ പി എസ് സി അപേക്ഷയിൽ കോളം വേണമെന്ന സുപ്രധാനമായിട്ടുള്ള നിർദ്ദേശപ്രകാരവുമായി സംസ്ഥാന വനിതാ കമ്മീഷൻ. ആർഭാട വിവാഹങ്ങൾ സർ ആഡംബര വിവാഹങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തണം ശുപാർശ ഉണ്ട്. സ്ത്രീധന നിരോധന നിയമം കടുപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള കമ്മീഷന്റെ പഠന റിപ്പോർട്ടിലാണ് ഈയൊരു ശുപാർശ വന്നിരിക്കുന്നത്. വധുവിന് നൽകുന്ന പാരിതോഷികങ്ങൾ വരുമാനത്തിന്റെ നിശ്ചിത ശതമാനം ആയിരിക്കണമെന്നും നിശ്ചിത പരിധി കഴിഞ്ഞാൽ നികുതി ഏർപ്പെടുത്തണമെന്നും കമ്മീഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സ്ത്രീധന മരണങ്ങളിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട പുരുഷന്മാർക്ക് കേസിൽ അന്തിമ തീരുമാനം വരെ പുനർവിവാഹം അനുവദിക്കരുത് എന്നാണ് മറ്റൊരു ആവശ്യം. സ്ത്രീധന മരണ കുറ്റങ്ങൾക്ക് കടുത്ത ശിക്ഷ ഉറപ്പു വരുത്തുവാനുള്ള നിയമ ഭേദഗതിക്കും കമ്മീഷൻ ശുപാർശ ചെയ്തു. സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്ന പുരുഷന്മാർ സ്ത്രീകൾ സ്ത്രീധനം വാങ്ങിയില്ലെന്നും പെൺകുട്ടികൾ സ്ത്രീധനം കൊടുക്കില്ലെന്നും വകുപ്പ് മേധാവിക്ക് സത്യവാങ്മൂലം നൽകണം. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും ശിക്ഷാർഹമാണെന്ന ബോർഡ് ആഭരണശാലകളുടെ പരസ്യത്തിൽ നിർബന്ധമാക്കണം. ഗാർഹിക പീഡനവും സ്ത്രീധന മരണവും കൈകാര്യം ചെയ്യുവാൻ പോലീസിന് പരിശീലനം നൽകണം. അതിജീവിതകളുടെ കുട്ടികളുടെ സംരക്ഷണവും പരിചരണവും നിരീക്ഷണവും ഹൈസ്കൂൾ പാഠ്യപദ്ധതിയിൽ സ്ത്രീധന നിരോധന നിയമവും അനുബന്ധ ചട്ടങ്ങളും ഉൾപ്പെടുത്തണം തുടങ്ങിയ ഒട്ടനവധി നിർദ്ദേശങ്ങളും കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പാലാ, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, രാമപുരം പ്രദേശങ്ങളിൽ വീണ്ടും ഭിക്ഷാടന മാഫിയ സജീവമായി. എന്തും കടും കൈയും ചെയ്യുവാൻ മടിയില്ലാത്ത കുറുവ കൊള്ള സംഘം ആലപ്പുഴയിൽ നിന്ന് കോട്ടയം ജില്ലയിൽ എത്തിയതായി സംശയിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് നിർദ്ദേശം ഉണ്ടായിരുന്നു. രാമപുരത്തും ചിങ്ങവനത്തും ഉൾപ്പെടെ അറുപത് മോഷണ കേസുകളിൽ പ്രതിയായ കുറുവ സംഘ നേതാവ് സന്തോഷ് സെൽവം ആലപ്പുഴയിൽ അറസ്റ്റിൽ ആയതോടെ ഇതിനു പിന്നാലെ പതിനഞ്ച് അംഗ സംഘത്തിലെ മറ്റുള്ളവർ പാലാ, കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിലേക്ക് നീങ്ങി എന്നാണ് സംശയിക്കുന്നത്. യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്ത യുവതി യുവാക്കളാണ് വിവിധ സഹായങ്ങൾ തേടി ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളിൽ കയറി ഇറങ്ങിയത്. രോഗം, ഭിക്ഷ നേർച്ച തുടങ്ങിയ ആവശ്യങ്ങളുമായി എത്തുന്ന ഇവർ തമിഴാണ് സംസാരിക്കുന്നത്. ചിലർ തമിഴ് ചുവയുള്ള മലയാളവും. എരുമേലി, പൊൻകുന്നം, മണിമല, പാലാ പോലീസ് സ്റ്റേഷനിൽ നിരവധി സംശയാസ്പദമായ സാഹചര്യത്തിൽ ആരോഗ്യവാന്മാരായ പുരുഷന്മാർ ഏതാനും ദിവസങ്ങളിൽ വീടുകളിൽ സഹായം തേടിയെത്തുന്നുണ്ട്. ചിലയിടങ്ങളിൽ കുട്ടികളുമായി സ്ത്രീകളാണ് വീടുകളിൽ എത്തുന്നത്. അനുവാദമില്ലാതെ വീടിനു ചുറ്റിലും പുരയിടങ്ങളിലും നടന്ന് ഇവർ നിരീക്ഷണം നടത്തുക പതിവാണ്. ഇത്തരത്തിലുള്ളവർ വീട്ടിലെത്തിയാൽ തനിച്ച് താമസിക്കുന്ന ആളുകളാണെങ്കിൽ വാതിൽ തുറക്കാതിരിക്കുക, അതാണ് ഉചിതം. സുരക്ഷിതമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. മാത്രമല്ല, സുരക്ഷിതമാണെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അർഹരെന്ന് തോന്നിയാൽ സഹായം മാത്രം ജനാലയിലൂടെ നൽകുക. ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞാൽ വീടിന് പുറത്ത് ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അവിടെ പോകുവാൻ നിർദ്ദേശിക്കുക. വീട്ടിനുള്ളിലേക്ക് ഇവരെ യാതൊരു കാരണവശാലും കയറ്റരുത്.